നമസ്കാരം. ISROയുടെ സ്പേഡെക്സ് ദൗത്യമാണ് ശാസ്ത്രലോകത്ത് ഇപ്പോൾ സംസാര വിഷയം. ദിനവും നമ്മളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന വിവരങ്ങളാണ് ISRO പുറത്തുവിടുന്നത്. ഗുരുത്വാകർഷണ ബലമില്ലാത്ത ബഹിരാകാശത്ത് പയർവിത്ത് മുളപ്പിച്ചും റോബോട്ടിക് കൈ പ്രവർത്തിപ്പിച്ചും ലോകത്തെ തന്നെ നമ്മുടെ ISRO അമ്പരിപ്പിച്ചു. ഇപ്പോൾ ബഹിരാകാശ ഡോക്കിങ്ങിന് മുന്നോടിയായി ഭൂമിയുടെ സെൽഫി വീഡിയോയുമായി ISRO രംഗത്ത് വന്നിരിക്കുകയാണ്. സ്പേഡെക്സ് ദൗത്യത്തിലെ രണ്ട് സാറ്റലൈറ്റുകളിൽ ഒന്നായ ചേസർ ഉപഗ്രഹം പകർത്തിയ സെൽഫി ISRO സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. ബഹിരാകാശത്ത് വച്ച് ചേസർ ഉപഗ്രഹം പകർത്തിയ ആദ്യ വീഡിയോയിൽ നീലഗോളമായ ഭൂമിയെ വ്യക്തമായി കാണാം. ഭൂമിയിലെ മഹാസമുദ്രങ്ങളും മീതെയുള്ള മേഘങ്ങളും കാണുന്ന തരത്തിലാണ് ചേസറിൻ്റെ സെൽഫി video. ബഹിരാകാശ ഡോക്കിങ്ങിനായുള്ള ടാർഗറ്റ് ഉപഗ്രഹത്തെ പിന്തുടരുന്നതിനിടെ ചേസർ കൃത്രിമ ഉപഗ്രഹത്തിലെ video മോണിറ്റർ ക്യാമറ 4.8 കിലോമീറ്റർ അകലെ വെച്ചാണ് 2025 ജനുവരി 2-ന് രാവിലെ 10:27-ന് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ISRO 2024 December 30-നാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവൻ space സെൻറ്ററിലെ ഒന്നാം വിക്ഷേപണ തറയിൽ നിന്ന് ഏജൻസിയുടെ ചരിത്രത്തിലെ ആദ്യ space ഡോക്കിംഗ് പരീക്ഷണത്തിനായി രണ്ട് സ്പേഡെക്സ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത്. ടാർഗറ്റ്, ചേസർ എന്നിങ്ങനെയാണ് ഈ ഉപഗ്രഹങ്ങൾ വിശേഷിപ്പിക്കപ്പെടുന്നത്. ബഹിരാകാശത്ത് വച്ച് രണ്ട് ഉപഗ്രഹങ്ങളെ കൂട്ടിച്ചേർക്കുന്ന ISROയുടെ space ഡോക്കിംഗ് പരീക്ഷണം 2025 ജനുവരി 7-ന് നടക്കും. രാവിലെ 9-നും 10-നും ഇടയിലാകും ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് ഒന്നാക്കുക. ബംഗളൂരുവിലെ ഇസ്ട്രാക്കിൽ നിന്നാണ് ഉപഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ്റെ നിർമ്മാണത്തിന് ISROയ്ക്ക് അനിവാര്യമായ സാങ്കേതിക വിദ്യയാണ് space ഡോക്കിംഗ്. വളരെ സങ്കീർണമായ ഈ ടെക്നോളജി നിലവിൽ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ജനുവരി 7-ന് ബഹിരാകാശ ഡോക്കിംഗ് പരീക്ഷണം വിജയിച്ചാൽ ഈ നേട്ടം സ്വന്തമാക്കുന്ന നാലാമത്തെ മാത്രം രാജ്യമെന്ന ഖ്യാതി നമ്മുടെ ഭാരതം സ്വന്തമാക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.